Dammam Islamic culturalcentre മലയാള വിഭാഗം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബീന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മ. സുമ്മ അമ്മാ ബഅദ്. സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, അള്ളാഹുവിൽ സൂക്ഷ്മതയുള്ളവരാകാൻ എന്നോടെന്ന പോലെ എല്ലാവരെയും ഉണർത്തുകയും നമ്മുടെ ഈ ദീനിൻ്റെ പേരിൽ വസിയ്യത്ത് ഉണർത്തുകയുമാണ്. അവസരോചിതമായി ഇന്ന് നമ്മളിവിടെ ശ്രവിച്ച വിഷയം, നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ വിശുദ്ധ മാസത്തിൻ്റെ അവസാനത്തെ പത്ത് ദിനങ്ങളെക്കുറിച്ചും അതിൽ വിശുദ്ധമായ അനുഗ്രഹീതമായ രാവിനെക്കുറിച്ചുമാണ് നമ്മളിവിടെ ഈ മിമ്പറിൽ ശ്രവിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ മാസത്തെ പ്രതിപാദിച്ചപ്പോൾ ഈ വിശുദ്ധ മാസത്തിൻ്റെ ആഗമനത്തെ അറിയിച്ചപ്പോൾ അതിന് പറയപ്പെട്ട വ്യതിരിക്തതകളെ ഉണർത്തിയപ്പോൾ പ്രത്യേകം ഉണർത്തിയ വിഷയമാണ് ലൈലത്തുൽ ഖദറിനെ കുറിച്ച്. അനസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നുള്ള ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റമദാൻ ആഗതമാകുന്നതിനെക്കുറിച്ച് ഉണർത്തി. അതാക്കും റമദാൻ ഷഹ്റുൻ മുബാറക് എന്ന് പറഞ്ഞ്, നിങ്ങൾക്ക് റമദാൻ സമാഗതമായി അനുഗ്രഹീത മാസം എന്ന് പറഞ്ഞ് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ റമദാൻ മാസത്തിൻ്റെ പ്രത്യേകതകൾ സഹാബത്തിനെ അന്ന് അറിയിക്കുകയുണ്ടായി. ഇദാ കാനത്ത് അവ്വലു ഇദാ കാന അവ്വലു ലൈലത്തിൻ മിൻ റമദാൻ സുഫിദത്തി ഷയാത്തീൻ വമറദത്തുൽ ജിൻ എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റമദാൻ്റെ ആദ്യ രാവായാൽ തന്നെ പിശാചുക്കൾ ബന്ധിക്കപ്പെടുന്നതിനെക്കുറിച്ചും നരക കവാടങ്ങൾ അടക്കപ്പെടുന്നതിനെക്കുറിച്ചും സ്വർഗ കവാടങ്ങൾ തുറക്കുന്നതിനെക്കുറിച്ചുമൊക്കെ പറഞ്ഞ് വിശുദ്ധ മാസത്തിൻ്റെ കുറേ സവിശേഷതകൾ ഉണർത്തിയതിന് ശേഷം പ്രത്യേകം പറഞ്ഞൊരു വിഷയമാണ് ഫീഹി ലൈലത്തുൻ ഖൈറും മിൻ അൽഫി ശഹർ മൻ ഹുരിമ ഖൈറഹ ഫഖദ് ഹുരിമൽ ഖൈറ കുല്ലുഹു ഫഖദ് ഹുരിമൽ ഖൈറു കുല്ലുഹു ലാ യുഹ്റമു ഖൈറഹ ഇല്ലാ മഹ്റൂം എന്ന്. ഈ വിശുദ്ധ മാസത്തിൽ ഫീഹി ലൈലത്തിനൊരു രാത്രിയുണ്ട്. ആ രാത്രിയുടെ പ്രത്യേകത ഖൈറും മിൻ അൽഫി ഷഹർ, ആയിരം മാസങ്ങളേക്കാൾ മികവുറ്റ ഉത്തമമായ രാത്രിയാകുന്നു അത്. മൻ ഹുരിമ ഖൈറഹ ആ രാത്രിയുടെ നന്മയും ഗുണവും ഒരാൾക്ക് നിഷേധിക്കപ്പെട്ടാൽ ഫഖദ് ഹുരിമൽ ഖൈറു കുല്ലു, എല്ലാ നന്മകളും നിഷേധിക്കപ്പെട്ടവനാണവൻ. ലാ യുഹ്റമു ഖൈറഹ ഇല്ലാ മഹ്റൂം, അനുഗ്രഹങ്ങൾ നിഷേധിക്കപ്പെട്ടവനല്ലാതെ ആ രാവിൻ്റെ നന്മ നിഷേധിക്കപ്പെടുകയില്ല എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി. അപ്പോൾ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ പത്ത് ദിനങ്ങൾ, ഇതിലാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ പറയപ്പെട്ട ഖൈറിൻ്റെ രാവിനെ നിശ്ചയിച്ചത്. ഈ ഖൈറിൻ്റെ രാവിൻ്റെ ഖൈറിനെ തടയപ്പെടുകയാണ് എങ്കിൽ ആ തടയപ്പെടുന്നവൻ നന്മകളെല്ലാം തടയപ്പെട്ടവൻ എന്നാണ്, അവൻ ഭാഗ്യം കെട്ടവൻ എന്നാണ്. അള്ളാഹു നമ്മെ കാക്കുമാറാവട്ടെ, നഊദു ബില്ലാ. അതുകൊണ്ടാണ് ഖദറിൻ്റെ രാവിനെക്കുറിച്ചും അതിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചും അത് അന്വേഷിക്കേണ്ടുന്നതിനെക്കുറിച്ചും അതെങ്ങനെ അന്വേഷിക്കണം എന്നതിനെക്കുറിച്ചുമൊക്കെ നമ്മൾ ഇവിടെ കേൾക്കുകയുണ്ടായത്. പേര് തന്നെ അർത്ഥമാക്കുന്നത് ലൈലത്തുൽ ഖദർ, മഹത്വമുള്ള സ്ഥാനമുള്ള പോരിശയുള്ള രാവ് എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ ഒരു സൂറത്തിനെ പൂർണ്ണമായി അവതരിപ്പിച്ചു ഈ രാവിൻ്റെ മഹത്വം ഘോഷിച്ചുകൊണ്ട്, ഇതിൻ്റെ പുണ്യം പറഞ്ഞുകൊണ്ട്. ഒരു സൂറത്ത് തന്നെ ഈ ഒരു രാവിനെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചു എന്ന് പറയുമ്പോൾ ആ സൂറത്താണ് സൂറത്തുൽ ഖദർ. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ തനസ്സലുൽ മലായികതു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ഈ സൂറത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നോക്കൂ നിങ്ങൾ, ആവർത്തിച്ച് ലൈലത്തുൽ ഖദർ എന്ന പദം പ്രയോഗിച്ചു കൊണ്ടുവന്നു. വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ എന്നുള്ള ചോദ്യം തന്നെ വമാ അദ്റാക്, അത് മഹത്വത്തെയാണ് അറിയിക്കുന്നത്. ആളുകൾക്ക് അപ്രാപ്യമായ അള്ളാഹ്ക്ക് മാത്രം അറിയുന്ന കാര്യത്തെ ഉണർത്താനാണ് ഇത്തരം പ്രയോഗങ്ങൾ പ്രയോഗിക്കുക. വമാ അദ്റാക്, സാധാരണ ആളുകൾക്ക് പ്രാപ്യവും അറിവുമുള്ള വിഷയങ്ങളെ അറിയിക്കാൻ, ഉണർത്താൻ വമാ അദ്റാക് പ്രയോഗിക്കില്ല. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പ്രയോഗം നടത്തി ഈ രാവിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അത് ഈ രാവിനുള്ള മികവിനെയും അതിനുള്ള മഹത്വത്തെയും അതിലുള്ള പുണ്യത്തെയും വിളിച്ചറിയിക്കുന്ന പ്രയോഗമാണ് എന്നുള്ളതാണ്. ഭാഷാ പണ്ഡിതന്മാരും മുഫസ്സിരീങ്ങളും ആ രീതിയിൽ ആ ഒരു മസല വിശദീകരിച്ചത് വായിക്കാൻ സാധിക്കും. ഏതായാലും ഒരു സൂറത്ത് മുഴുവൻ അള്ളാഹു സുബ്ഹാനഹു വതആല അവതരിപ്പിച്ചു. എന്നിട്ട് ഈ രാവിനെ കുറിച്ച് പറഞ്ഞു, ലൈലത്തുൽ ഖദർ ഖൈറും മിൻ അൽഫി ഷഹർ, ആയിരം മാസങ്ങളേക്കാൾ ഉത്തമം. ഇമാം mujahid ബിൻ jabbar റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത് നമ്മൾ കേട്ടു. അമലുഹ വസിയാമുഹ വഖിയാമുഹ, ഈ രാത്രിയിലെ കർമ്മങ്ങളെല്ലാം, പിന്നെ നിസ്കാരം, പിന്നെ ആ രാവിനെ തുടർന്നുള്ള നോമ്പ്, ഇതൊക്കെ ആയിരം വർഷങ്ങളേക്കാൾ ഒരു രാവിൻ്റെ സവിശേഷത പറയുന്നത്. എൺപത്തിമൂന്ന് വർഷത്തിലേറെ കാലം ഒരു മനുഷ്യൻ പുണ്യം ചെയ്ത മേനി ഈ ഒരു രാവിൻ്റെ നിറവിൽ മികവിൽ ഒരാൾക്ക് ലഭ്യമാകും എന്നുള്ളതാണ്, സാധ്യമാകും എന്നുള്ളതാണ് റബ്ബിൻ്റെ തൗഫീഖ് ഉണ്ടായാൽ. പിന്നെ വാനങ്ങളിൽ നിന്ന് മലക്കുകളുടെ ഒഴുക്കാണ് ഈ ഭൂമിയിലേക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നൽ മലായികത ഫീ തിൽക്കൽ ലൈലത്തി ഫിൽ അർദ് ആദദുൽ ഹസാ എന്ന ലൈലത്തുൽ ഖദറിൽ മണ്ണിൽ ഭൂമിയിൽ മലക്കുകളുടെ എണ്ണം ആദദുൽ ഹസ, ഹസ എന്ന് പറഞ്ഞെങ്കിൽ ചെറിയ കല്ലുകൾക്കാണ് വേണ്ടി. ഭൂമിക്കുപരിയിൽ എത്ര ചെരൽ കല്ലുകളുണ്ടോ, ചെറിയ കല്ലുകളുണ്ടോ, അത്ര എണ്ണം മലക്കുകൾ ഭൂമിയിലേക്ക് അവതരിക്കും എന്നുള്ളതാണ്. ആ മലക്കുകൾ അവതരിക്കുന്നത് വെറുതെയല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, തനസ്സലുൽ മലായികതു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം, നാഥൻ്റെ കൽപ്പനയേറ്റ് മലക്ക് ജിബ്രീലും മലക്കുകളും മാനമിറങ്ങും എന്നാണ്. ആ മാനമിറങ്ങുന്ന മലക്കുകളുടെ എണ്ണമാണ് പറയുന്നത്. ഭൂമിക്കുപരിയിൽ ചെരൽ കല്ലുകൾ എത്രയാണോ അതിന് അതിനോളം മലക്കുകൾ ഭൂമിയിലുണ്ടാകും എന്നുള്ളതാണ്. ആ മലക്കുകളുടെ ആഗമനത്തിൻ്റെ ലക്ഷ്യം, ഉദ്ദേശം അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ, ഫജറിൻ്റെ ഉദയം വരേക്കും മലക്കുകൾ സലാമോദി സുരക്ഷ വർഷിച്ച് സമാധാനം കനിഞ്ഞ്, അങ്ങനെയാണ് ആ മലക്കുകളുടെ സാന്നിധ്യം നമ്മളിൽ ഈ മണ്ണിലുണ്ടാവുക ഈ ഒരു രാവിൻ്റെ ഒളിവിൽ എന്ന് പറയുമ്പോൾ എത്ര മഹനീയമാണ് ലൈലത്തുൽ ഖദർ. ഒരു സൂറത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല മുഴുവനും ഈ രാവിൻ്റെ മഹത്വത്തിൽ അവതരിപ്പിച്ചതുപോലെ തന്നെ മറ്റൊരു സൂറത്തിൻ്റെ തുടക്കഭാഗം അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചത് ഈ സൂറത്തിൻ്റെ, ഈ രാവിൻ്റെ മഹത്വം മനസ്സിലാക്കാനാണ്. ഹാമീം വൽ കിതാബിൽ മുബീൻ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറകത്തിൻ ഇന്നാ കുന്നാ മുൻദിരീൻ ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ് ഹാമീം വൽ കിതാബിൽ മുബീൻ, സൂറത്തു ദുഖാൻ്റെ തുടക്കം. അതിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ വേദത്തെ കൊണ്ട് സത്യം ചെയ്യുകയാണ്, വൽ കിതാബിൽ മുബീൻ. എന്നിട്ട് അള്ളാഹു പറയാണ്, ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക. ഈ വിശുദ്ധ ഖുർആനെ നാം അവതരിപ്പിച്ചു ഫീ ലൈലത്തിൻ മുബാറകത്തിൻ, ബർക്കത്തരുളപ്പെട്ട, നന്മ വർഷിക്കപ്പെട്ട, നന്മ നിശ്ചയിക്കപ്പെട്ട ഒരു രാത്രിയിൽ. വിശുദ്ധ ഖുർആൻ്റെ അവതരണത്തിന് തുടക്കം കുറിച്ച രാവിനെ കുറിച്ചാണ് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല. അത് ലൈലത്തുൽ ഖദറിലാണ്. ഫീ ലൈലത്തിൻ മുബാറകത്തിൻ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, വാസിലയിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന ഹദീസിൽ, വാസില ഇബ്നുൽ അസ്ഖയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ, വ ഉൻസിലൽ ഖുർആനു ഫി അർബഈൻ വഇശ്രീന മദത് മിൻ റമദാൻ എന്നാണ്. റമദാനിൽ നിന്ന് ഇരുപത്തിനാല് രാവുകൾ നാളുകൾ കഴിഞ്ഞപ്പോൾ എന്നാണ് ഇരുപത്തിയഞ്ചാം രാവിൽ വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടു എന്നുള്ളതാണ്. ആ വർഷം ഖദറിൻ്റെ രാവ് ഇരുപത്തിയഞ്ചാം രാവിലായിരുന്നു എന്നുള്ളതാണ് അത് ബോധ്യപ്പെടുത്തുന്നത്. വിശുദ്ധ ഖുർആൻ്റെ അവതീർണതയുണ്ടായ ആ ദിനം ഫീഹ യുഫ്രഖു കുല്ലു അംരിൻ ഹക്കീം. ഈ ഖദറിൻ്റെ രാവിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളിൽ കതബത്ത് എന്ന് പറയുന്ന വിഭാഗത്തിലേക്ക് ഒരു വർഷത്തേക്കുള്ള കാര്യങ്ങൾ അള്ളാഹു നിശ്ചയിച്ചത്, ആളുകളുടെ ഉപജീവനവും ആളുകളുടെ ആയുസ്സും അതേപോലെ ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വിധിച്ചതെന്തോ അതെല്ലാം മലക്കുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കൈമാറുന്ന രാവാണ് ഈ ഖദറിൻ്റെ രാവ്. അതാണ് ഫിഹ യുഫ്രഖു കുല്ലു അംരിൻ ഹക്കീം എന്നതിൻ്റെ ഉദ്ദേശം. അങ്ങനെയുള്ള അനുഗ്രഹീതമായ രാവ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു സൂറത്ത് മുഴുവനും ഈ രാവിൻ്റെ മഹത്വം ഉണർത്തി അള്ളാഹു അവതരിപ്പിച്ചു. സൂറത്തു ദുഖാ ദുഖാൻ്റെ തുടക്ക ഭാഗം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ രാവിൻ്റെ മഹത്വത്തെക്കുറിച്ച് ഉണർത്തുന്നു. അത് ഈ രാവിൻ്റെ പ്രത്യേകതയെയാണ് അറിയിക്കുന്നത്, ലൈലത്തുൽ ഖദർ. അതുകൊണ്ടാണ് വിശുദ്ധ റമദാൻ മാസത്തിൻ്റെ പകലിൽ നമ്മൾ നോമ്പെടുത്താൽ നമുക്കെന്താണ് വാഗ്ദാനം ചെയ്യപ്പെട്ട കൂലിയും പുണ്യവും? മൻസാമ റമദാന ഈമാനം വഹ്തിസാബൻ, അതാ ആ പുണ്യവും ആ പ്രതിഫലവുമാണ് ഈ ഖദറിൻ്റെ രാവിൽ നിസ്കരിച്ചാൽ പറയപ്പെട്ടുള്ളത്. പകലന്തിയോളം നോമ്പെടുക്കുമ്പോൾ നമ്മൾ എത്ര സാഹസപ്പെടുന്നു, പകലന്തിയാകാൻ എത്ര മണിക്കൂറുകൾ വേണം. അതിൽ വ്രതാചരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ദാഹം സഹിച്ച്, വിശപ്പ് സഹിച്ച്, വികാരം നിയന്ത്രിച്ച് വ്രതമാചരിക്കുമ്പോൾ നമ്മൾ എത്ര സാഹസപ്പെടുന്നുണ്ട്. എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അതിൻ്റെ കൂലി ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, ഗതകാലങ്ങളിലെ തെറ്റുകൾ പൊറുക്കപ്പെടുമെന്നാണ്. ഈ ഗതകാലങ്ങളിലെ കഴിഞ്ഞുപോയ കാലങ്ങളിലെ തെറ്റുകൾ പൊറുക്കപ്പെടുമെന്നുള്ള അതേ പ്രതിഫലം. അതാണ് പറഞ്ഞത്, മൻ ഖാമ ലൈലത്തൽ ഖദ്രി ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. ഖദറിൻ്റെ രാവിൽ ഒരാൾ നിസ്കരിച്ചാൽ, ഖദറിൻ്റെ രാവിൽ ഒരാൾ നിസ്കരിച്ചാൽ അത് ഈമാനോട്, ഈമാനിന് വേണ്ടി ഇഹ്തിസാബിന് വേണ്ടി നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി എന്നാണ്. കഴിഞ്ഞ പോയ തെറ്റുകൾ അവൻ്റേത് പൊറുക്കപ്പെടുമെന്നാണ്. അതേ പ്രതിഫലം ഇതിനും പറയുകയാണ്. ഈ രാവിൻ്റെ ആ ഒരു മഹത്വത്തെയും അതിൻ്റെ ഒരു പ്രത്യേകതയുമാണ് ഈ പ്രയോഗം അറിയിക്കുന്നത് എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആൻ അവതരിക്കാൻ തെരഞ്ഞെടുത്ത രാവാണ് ലൈലത്തുൽ ഖദർ. ഏറ്റവും വിശിഷ്ടമായ വേദം ഏറ്റവും വിശിഷ്ടനായ വ്യക്തിക്ക് വിശിഷ്ടമായ നാട്ടിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവതരിപ്പിച്ചു. വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്ന വിശിഷ്ട വേദം അത് rasulullah സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളെന്ന വിശിഷ്ട വ്യക്തിത്വത്തിന് വിശുദ്ധ മക്കയാകുന്ന വിശുദ്ധ ഭൂമിയിൽ ലൈലത്തുൽ ഖദറാകുന്ന വിശുദ്ധ രാവിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവതരിപ്പിച്ചു. ഈ ഒരു അനുഗ്രഹീത വേദത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല അവതരിപ്പിക്കുവാൻ തെരഞ്ഞെടുത്ത സമയം അതാണ് ലൈലത്തുൽ ഖദർ. അതും ഈ ഒരു രാവിൻ്റെ മഹത്വത്തെയാണ് അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഈ രാവിൻ്റെ മഹത്വം ഉൾക്കൊള്ളുക എന്നുള്ളതല്ല, പ്രത്യുത ഈ രാവിൻ്റെ മഹത്വം മനസ്സിലാക്കിയിട്ട് നമ്മൾ അതിനോട് പെരുമാറാൻ എങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പെരുമാറിയതുപോലെ നമ്മൾ കേട്ടില്ലേ ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞത്, കാന യജ്തഹിദു ഫീ അൽ അശ്റിൽ അവാഖിർ മിൻ റമദാൻ മാ ലാ യജ്തഹിദു ഫീ ഗൈരിഹി എന്നാണ്. വിശുദ്ധ മാസം മുപ്പത് നാൾ അല്ലെങ്കിൽ ഇരുപത്തിയൊമ്പത് നാൾ, അതിൽ ആദ്യത്തെ പത്ത്, രണ്ടാമത്തെ പത്ത്, ഇരുപത് ദിവസങ്ങളിലേതുപോലെ ആയിരുന്നില്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവസാനത്തെ പത്തിൽ യജ്തഹിദു എന്നാണ്. മാ ലാ യജ്തഹിദു ഫീ ഗൈരിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കഠിനാധ്വാനിയായിരുന്നു, തീവ്രമായി പരിശ്രമിക്കുമായിരുന്നു നന്മയുടെ വിഷയത്തിൽ എന്നുള്ളതാണ്. ആയിഷ റളിയല്ലാഹു തആല അൻഹ തന്നെ പറയുന്നത്, ഇദാ ദഖലൽ അശ്ർ, ഈ അവസാനത്തെ പത്ത് വന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഷദ്ദൽ മിഅ്സർ എന്നാണ്. അവിടുത്തെ ഉടുമുണ്ട് മുറുക്കി ഉടുത്ത് കുടുംബത്തെ അഹ്യാ ലൈലഹു വഅയ്ഖദാഹു ലഹു എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ രാവ് ഉറങ്ങാതെ ആരാധനാ നിമഗ്നനാകും. കുടുംബത്തെ വിളിച്ചുണർത്തി അവരെയും ആരാധനയ്ക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരുക്കും എന്നുള്ളതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരിയായി ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നത്. അശ്റുൽ അവാഖിർ, അതിൽ ഒറ്റ രാവുകളിലാണ് ലൈലത്തുൽ ഖദർ കൂടുതൽ പ്രതീക്ഷിക്കാൻ വകുപ്പുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇൽതമിസൂഹ ഫിൽ അശ്റിൽ അവാഖിർ ഫിൽ വിത്ർ, നിങ്ങൾ ലൈലത്തുൽ ഖദറിനെ അന്വേഷിക്കേണ്ടത് അവസാനത്തെ പത്തിലാണ്, അതിലെ ഒറ്റ രാവുകളിലാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ ഒറ്റ രാവിനെ മാത്രം ഇബാദത്തെടുക്കാൻ നിശ്ചയിക്കാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒറ്റയും ഇരട്ടയുമൊക്കെ അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കഠിനാധ്വാനിയായിരുന്നു. അധ്വാനിക്കാൻ കുടുംബത്തെ വിളിച്ചുണർത്തി അവരെ ഒരുക്കുമായിരുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ലൈലത്തുൽ ഖദറിനെ ഇന്ന രാവിലെന്ന് അറിയിച്ചിട്ടില്ല. ലൈലത്തുൽ ഖദർ ഏതൊരു രാവിലെ ഉദിക്കും എന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല മറച്ചു. ആ മറച്ചത് എന്തിനാണ്? എല്ലാവരും നന്നായി പരിശ്രമിക്കാനും ഇബാദത്തെടുക്കാനും വേണ്ടിയാണ്. ലൈലത്തുൽ ഖദർ അത് ഒറ്റ രാവുകളിലാണ് കൂടുതൽ പ്രതീക്ഷിക്കാൻ വകുപ്പെങ്കിലും ഷെയ്ഖുൽ ഇസ്ലാമിൻ്റെ തൈമിയയെ കുറിച്ചൊക്കെ ഇവിടെ ഉദ്ധരിച്ചത് കേട്ടില്ല നമ്മൾ. അത് അവസാനത്തെ പത്തിൽ എപ്പോഴും ആകാം, കൂടുതൽ സാധ്യത ഒറ്റ രാവുകളിൽ. അതുകൊണ്ട് തന്നെ ഒറ്റ രാവുകളിലും ഇരട്ട രാവുകളിലുമൊക്കെ നമ്മൾ പരിശ്രമിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പത്ത് ദിവസങ്ങളിലും നന്നായി പരിശ്രമിക്കുമായിരുന്നു ഇബാദത്തിൻ്റെ വിഷയത്തിൽ എന്നാണ് നമ്മളിവിടെ ശ്രവിക്കുകയുണ്ടായത്. ഈ ഒരു ഖദറിൻ്റെ രാവിൻ്റെ ആ ഒരു പുണ്യം നഷ്ടപ്പെടാതിരിക്കാൻ, അത് നല്ല അളവിൽ നേടാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇഅ്തികാഫിരുന്നതിനെക്കുറിച്ച്, അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യയെക്കുറിച്ച് നമ്മൾ കേട്ടു. ഒരു സംഭവം സഹാബികൾ ഉദ്ധരിക്കുന്നത്, ഒരിക്കൽ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആദ്യത്തെ പത്തിൽ റമദാനിൽ ഇഅ്തികാഫിരുന്നു എന്നാണ്. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അറിയിപ്പ് വന്നു, ലൈലത്തുൽ ഖദർ ഈ ആദ്യത്തെ പത്തിലല്ല പ്രതീക്ഷിക്കപ്പെടേണ്ടത്. അപ്പോൾ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബത്തിനോടൊത്ത് നടുവിലെ പത്തിൽ ഇഅ്തികാഫിരുന്നു എന്നാണ്. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അറിയിപ്പ് കിട്ടിയത്, ഇഅ്തികാഫ് ലൈലത്തുൽ ഖദറിനെ നിങ്ങൾ അന്വേഷിക്കേണ്ടത് അവസാനത്തെ പത്തിലാണ്. ഇൽതമിസൂഹ ഫിൽ അശ്റിൽ അവാഖിർ. അങ്ങനെ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനത്തെ പത്തിൽ ഇഅ്തികാഫിരിക്കുകയുണ്ടായി. തിരുവിയോഗശേഷം അവിടുത്തെ പത്നിമാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ഒരു ചര്യ അത് പിന്തുടർന്ന് തിരുവിയോഗശേഷവും അവർ ഇഅ്തികാഫിരിക്കുമായിരുന്നു എന്നൊക്കെ ഹദീസിൽ വന്ന് നമ്മളിവിടെ ശ്രവിക്കുകയുണ്ടായി. ഇഅ്തികാഫിൽ ഒരു വ്യക്തി അള്ളാഹുവിനോടൊഴിഞ്ഞ് മനസ്സും ശരീരവും അള്ളാഹുമായി സ്വകാര്യതയിൽ കഴിഞ്ഞ് അവൻ്റെ ഖുർആൻ പാരായണവും ദിക്റും ദുആയും ഒക്കെയായി കൂടുമ്പോൾ ഈ ഖദറിൻ്റെ രാവിൽ വിണ്ണിൽ നിന്ന് മണ്ണിലേക്ക് ഒഴുകുന്ന അള്ളാഹുവിൽ നിന്നുള്ള സലാമും അള്ളാഹു സുബ്ഹാനഹു വ തആല വർഷിക്കുന്ന ഖൈറുകളും അത് ഏൽക്കുന്നതിന് വേണ്ടി ഏൽക്കാനുള്ള ഒരു സുവർണ അവസരമാണ്. അതിനാലാണ് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകം റമദാനിൽ ഇഅ്തികാഫിരുന്നത്. റമദാനിൽ മാത്രം ഷറാക്കപ്പെട്ട ഒരു ഇബാദത്തല്ല ഇഅ്തികാഫ്. പക്ഷേ വിശുദ്ധ റമദാൻ മാസത്തിൽ പ്രത്യേകം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇതിന് താല്പര്യം കാണിച്ചത് ഈ ഒരു ലൈലത്തുൽ ഖദറിൻ്റെ പുണ്യം, നന്മ, സലാം അത് നേടുന്നതിന് വേണ്ടിയാണ് എന്നുള്ളതാണ് നമ്മൾ പഠിപ്പിക്കപ്പെടുന്നത്. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച ഈ ഒരു ഖൈർ, ലൈലത്തുൽ ഖദർ എന്ന് പറയുന്ന പുണ്യം അതൊരിക്കലും നമുക്ക് നഷ്ടപ്പെടാൻ പാടുള്ളതല്ല. ഖത്തീബ് ഉണർത്തിയതുപോലെ ആളുകൾ ഈ അവസാനത്തെ പത്തായിട്ടുണ്ടെങ്കിൽ ചിലർ സാഹസപ്പെടും, നന്നായി പരിശ്രമിക്കും, മറ്റു ചിലർ അലസരാകും, അമാന്തിക്കും. ഈ ഒരു നാളുകൾക്കുള്ള മഹത്വം മനസ്സിലാക്കാതെ വർത്തിക്കുന്ന ആളുകളുണ്ട്. ഒരിക്കലും നമ്മൾ അത്തരക്കാരിൽ ഉൾപ്പെട്ടുകൂടാ എന്നുള്ള ഉപദേശമാണ് നമ്മൾ ഇവിടെ ശ്രവിക്കുകയുണ്ടായത്. പ്രത്യേകിച്ച് ദുആഇൻ്റെ വിഷയത്തിൽ ദുആ പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു തആല അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുകയാണ്, അറഅയ്ത് ഇൻ വാഫഖ്തു ലൈലത്തുൽ ഖദർ ഫമാദാ അഖൂൽ. ലൈലത്തുൽ ഖദറാണ് എന്നെനിക്ക് അറിവായാൽ ഞാൻ എന്താണ് ദുആ ഇരക്കേണ്ടത് എന്ന് മഹദി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അല്ലാഹുമ്മ ഇന്നക അഫൂവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്ന് ദുആ ഇരക്കാൻ വേണ്ടി പഠിപ്പിച്ചു മഹദി ആയിഷ റളിയല്ലാഹു തആല അൻഹ. അല്ലാഹുമ്മ ഇന്നക അഫൂവുൻ, അല്ലാഹുവേ നീ പാപം പൊറുക്കുന്നവൻ, പാപം മാപ്പാക്കുന്നവൻ, പാപം മറക്കുന്നവൻ, തുഹിബ്ബുൽ അഫ്, പാപം പൊറുക്കുന്നതും മറക്കുന്നതും മാപ്പാക്കുന്നതും നീ ഇഷ്ടപ്പെടുന്നു, അതുകൊണ്ട് ഫഅഫു അന്നി, എൻ്റെ തെറ്റുകൾ നീ എനിക്ക് പൊറുക്കേണമേ, മാപ്പാക്കേണമേ, എന്നെ തൊട്ട് മറക്കേണമേ എന്ന ആശയത്തിലുള്ള ദുആ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയുണ്ടായി. പാപം പൊറുക്കുന്നതിൻ്റെ മാപ്പാക്കുന്നതിൻ്റെ ആവശ്യകത, അനിവാര്യത അതെന്തുകൊണ്ട് തുടങ്ങിയതൊക്കെ ഇമാം ഇബ്നു റജബുൽ ഹംബലി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിച്ച് ഇവിടെ നമ്മൾ ശ്രവിക്കുകയുണ്ടായി. പാപം നമ്മളുടേത് പൊറുക്കേണ്ടതിൻ്റെ അനിവാര്യത, നമ്മളുടേത് മറക്കേണ്ടതിൻ്റെ, മറ്റുള്ളവരിൽ നിന്ന് മറച്ചു പിടിക്കേണ്ടതിൻ്റെ അനിവാര്യത, നമുക്ക് മാപ്പാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല വിട്ടുവീഴ്ച അരുളേണ്ടതിൻ്റെ അനിവാര്യത തുടങ്ങിയുള്ളതായ വിഷയങ്ങൾ. അതുകൊണ്ട് തന്നെ നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏകിയ ഈ ഒരു സുവർണാവസരത്തെ അള്ളാഹുവിൽ നിന്നുള്ള വലിയ റഹ്മത്തായി കണ്ട്, അള്ളാഹുവിൽ നിന്ന് നമുക്ക് കനിഞ്ഞ വലിയൊരു നന്മയായി കണ്ട് അവനോട് കൃതജ്ഞതയുള്ളവരായി നമ്മൾ ഈ രാവുകളെ നമുക്ക് അനുകൂലമാക്കാൻ വേണ്ടി പരിശ്രമിക്കുക. നിസ്കരിച്ചും ദിക്റുകളെടുത്തും ദുആ ചെയ്തും മറ്റു പുണ്യങ്ങളിൽ ഏർപ്പെട്ടും നമ്മൾ നമ്മൾക്ക് അള്ളാഹു കനിഞ്ഞ ഈ നന്മയോട്, ഈ ഒരു അനുഗ്രഹത്തോട് പ്രതികരിച്ച് നമ്മൾ അള്ളാഹുവിനോട് നന്ദിയുള്ളവരായി വർത്തിക്കുക എന്നുള്ളതാണ് എന്നോടെന്ന പോലെ എല്ലാവരോടും ഉണർത്താനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും എല്ലാ നന്മകളിലേക്കും ഉദവിയേറ്റി തുറവിയേറ്റി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹ്ക്ക് വഴിപ്പെട്ട് ജീവിക്കുവാനുള്ള ഈ ഒരു ആരോഗ്യം അള്ളാഹു നമുക്ക് ഏവർക്കും ഏറ്റിയേറ്റി നൽകുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിശുദ്ധ മാസത്തിൻ്റെ നിറവിൽ മികവിൽ അള്ളാഹുവിൽ നിന്ന് ചൊരിയുന്ന അള്ളാഹുവിൻ്റെ റഹ്മത്തുകൾ, ബർക്കത്തുകൾ, നഫഹത്തുകൾ അള്ളാഹു നമ്മളിലേക്കെല്ലാം അവതരിപ്പിക്കുമാറാവട്ടെ. അതേറ്റ് ഭാഗ്യം സിദ്ധിക്കുന്നവരിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ കടമുള്ളവരുടെ കടങ്ങളെ അള്ളാഹു വീട്ടി നൽകുമാറാവട്ടെ. രോഗമുള്ളവർക്ക് അള്ളാഹു ശിഫയും ആഫിയത്തും കനിയുമാറാവട്ടെ. നമ്മെ നോക്കി വരുന്ന മുസീബത്തുകളെ അള്ളാഹു നമ്മളിൽ നിന്ന് വഴിമാറ്റുമാറാവട്ടെ. ഈ ദുനിയാവിലെ നമ്മുടെ സമയങ്ങളിൽ ഏറ്റവും നല്ല സമയം നമ്മുടെ അവസാനത്തെ സമയമാക്കി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.
ഈ ദുനിയാവിലെ നമ്മുടെ കർമ്മങ്ങളിൽ നമ്മളിൽ നിന്ന് അതിന് ഏറ്റവും പ്രീതിപ്പെട്ട കർമ്മം നമ്മുടെ അവസാനത്തെ കർമ്മമാക്കി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദിൽ മരണം വരിച്ച് പരലോകത്തേക്ക് യാത്രയാകാൻ അള്ളാഹു നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളോട് ദുആക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല ഉദ്ദേശങ്ങൾ അള്ളാഹു അവർക്ക് നിറവേറ്റി കൊടുക്കുമാറാവട്ടെ. രോഗം കൊണ്ട് വലയുന്നവർക്ക് അള്ളാഹു ശിഫയും ആഫിയത്തും കനിയുമാറാവട്ടെ. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ട് മൺമറഞ്ഞവരോട് അള്ളാഹു സുബ്ഹാനഹു വതആല പൊറുക്കുമാറാവട്ടെ. അവരെത്തിപ്പെട്ട കബറിടങ്ങളെ അള്ളാഹു നിറഞ്ഞ സന്തോഷത്തിൽ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളുടെ മാതാപിതാക്കളോട് അള്ളാഹു പൊറുക്കുമാറാവട്ടെ. അവർ രോഗം കൊണ്ട് വലയുന്നവർക്ക് അള്ളാഹു ശിഫ നൽകുമാറാവട്ടെ. വഴികേടിൽ കഴിയുന്നവരെ അള്ളാഹു ഹിദായത്തിൽ വഴി നടത്തുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളിലൂടെ നമ്മുടെ മാതാപിതാക്കൾക്ക് ഇരുലോകത്തും കൺകുളിർമയേകുമാറാവട്ടെ. നമുക്കും നമ്മുടെ ഇണകളിലൂടെയും മക്കളിലൂടെയും ഇരുലോകത്തും അള്ളാഹു കൺകുളിർമ വർദ്ധിപ്പിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ മഹത്തായ മഹബ്ബായ ഫദ്ലിനാൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ മക്കളെ മയക്കുമരുന്നിൻ്റെയും മദ്യത്തിൻ്റെയും ലോബികളിൽ നിന്നും അവകളിൽ നിന്നും അള്ളാഹു കാത്ത് സംരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ മക്കളുടെ അഭിമാനങ്ങളെ കാത്ത് സംരക്ഷിക്കുമാറാവട്ടെ. ആദർശങ്ങളെ കാത്ത് സംരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല സ്വർഗത്തിൽ നമ്മളെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. നരകത്തിൽ നിന്ന് അള്ളാഹു നമ്മളെ എല്ലാവരെയും മോചിപ്പിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. اللهم فرج هم المهمومين من المسلمين. اللهم فرج هم المهمومين من المسلمين. اللهم فرج هم المهمومين من المسلمين. اللهم احفظ لي هذه البلاد بلاد الحرمين الشريفين يمنها وأمنها ورجال أمنها. اللهم احفظ لها ثغور حدودها. اللهم احفظ لها قيادتها وعقيدتها إنك ولي ذلك والقادر عليه. يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا ذا الجلال والإكرام. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم.